ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ആര്യംപാടം സർവ്വോദയം V H S സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ നടക്കുന്ന നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ സ്നേഹാരാമം പൂന്തോട്ടം നിർമ്മിച്ചു.
നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി എൻ എസ് എസ് വിദ്യാർത്ഥികൾ തിരുത്തിപ്പറമ്പിൽ നിർമ്മിച്ച സ്നേഹാരാമം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നാടിന് സമർപ്പിച്ചു.
N S S clap goes on.
Volunteer camp Saras അല്ലേ, സരളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ക്യാമ്പ് കേരളത്തിലെ എല്ലാ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അതോടൊപ്പം തന്നെ കോളേജുകളിലും ഈ ക്യാമ്പ് സമുചിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിനകത്ത് രാജസ്നേഹം വളർത്തുക എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. അതിൻ്റെ ഭാഗമായി സന്നദ്ധ സേവനം ഏറ്റവും പ്രധാനമായ ഒരു അജണ്ടയായി ഉൾപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിലെ മറ്റുള്ള ആളുകളെ എങ്ങനെ സഹായിക്കാം, എങ്ങനെ സംരക്ഷിക്കാം, നമ്മുടെ അന്തരീക്ഷത്തെ, നമ്മുടെ പ്രകൃതിയെ, അറ്റ്മോസ്ഫിയറിനെ എങ്ങനെ നമുക്ക് സ്നേഹിക്കാം. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിനകത്ത് ഇത്തവണ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് മാലിന്യമുക്ത നവകേരളം എന്ന സ്ലോഗൻ ഉയർത്തിക്കൊണ്ടുള്ള വിവിധങ്ങളായിട്ടുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന സ്ഥലങ്ങളിൽ പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സ്നേഹാരാമം ഉണ്ടാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക.
സ്കൂൾ മാനേജർ എം ശശികുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ division councillor Joel Manjila, school principal E Mini, programme coordinator M S Viji തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Aryampadam.